ಹಬ್ಬ ವಾಣ ಹಬ್ಬ.
ആ.
ನಿಮ್ಗ ವಾಣ ಹಬ್ಬಕ್ಕೆ ಬೇಕಾಯ್ದು.
ഒരു രക്ഷയില്ല, தெரியாது தெரியாது.
தெரியாது.
കോഴിക്കോട് വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ಬನ್ನಿ.
ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും പറയാ, ആ ഗുണ്ടൽപേട്ട അങ്ങാടിക്കണ നട്ടം തിരിഞ്ഞ് കളിക്കാണ്ടേ ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ കയറിപ്പോരി. മര പുറത്ത് ദേ ഇത് ഇരുമ്പാ, ബാക്കി ദേ ഈ കാണുന്നതൊക്കെ മരവുക. നമ്മുടെ ഗുണ്ടൽപേട്ടിൽ പൂപ്പാടങ്ങൾ പൂത്തുണ്ട്, അതൊന്ന് കാണാൻ പോയാലോ. ഏതായാലും ഓണ സീസണാണ് വരുന്നത്. അപ്പം ഗുണ്ടൽപേട്ട് പോവുക, അവിടുന്ന് നേരെ നമ്മുടെ ഗോപാൽസ്വാമി ഹിൽസ് കയറുക. അതേപോലെ നല്ല കർണാടകൻ ഗ്രാമങ്ങളുണ്ടല്ലോ, നമ്മളെ ഗോപാലപുര, അങ്ങനെ പോലെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഗ്രാമങ്ങൾ, അതൊക്കെ കാണുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. സോ യാത്ര തുടങ്ങാം. മുത്തങ്ങ വനത്തിലെ മൃഗങ്ങളൊക്കെ ഒന്ന് ലീവാന്ന് തോന്നുന്നു. ഈ കാണുന്നത് ഗുണ്ടൽപേട്ടിലെ പൂപ്പാടം. പക്ഷെ നമുക്ക് കാണേണ്ടത് ഇതല്ല. ഗുണ്ടൽപേട്ടിൽ നിന്ന് നമ്മൾ നേരെ ഗോപാലപുര റൂട്ട് കയറി. ഗുണ്ടൽപേട്ടിലൊക്കെ നിറച്ച് മനുഷ്യന്മാരാ. അതേപോലെ പൂക്കൾ ഇങ്ങനെ അവിടുന്ന് ആൾക്കാർ വരിക, നുള്ളി പോവുക, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ദേ ഗോപാലപുര റൂട്ടിൽ നമ്മൾ കണ്ടോ വിശാലമായൊരു പാടം കണ്ടു. അതിലിതേ അവിടെ കണ്ടൊരു മരം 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 മരം. ആ മരത്തിൻ്റെ അടുത്ത് ഒരു വീഡിയോ കിട്ടും, മീൻസ് ഒരു ഫോട്ടോ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഈ റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഡ്രൈവ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ ഞാനായതുകൊണ്ട് റൂട്ട് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. നോക്കാം. ഏതായാലും കാഴ്ചകൾ അങ്ങനെ നമുക്ക് കിട്ടുന്നിടത്തോളം നമ്മൾ പകർത്തും. നേരെ ഗോപാലസ്വാമിക്കാണ് നമ്മളിപ്പം ലക്ഷ്യം വെക്കുന്നത്. തിരിച്ച് നമുക്ക് ഒന്നെങ്കിൽ നിലമ്പൂർ വഴി ഇറങ്ങും, അല്ല ഈ വഴി തന്നെ പോരും. സോ ഇവിടെയൊക്കെ മനുഷ്യന്മാരെന്തൊക്കെയോ പണിയിലൊക്കെ. ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. കൊള്ളാല്ലേ? അപ്പോൾ എല്ലാവരോടും പറയാ, ആ ഗുണ്ടൽപേട്ട അങ്ങാടിക്കണ നട്ടം തിരിഞ്ഞ് കളിക്കാണ്ടേ ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ കയറിപ്പോരി. കുറച്ച് ഉള്ളോട്ട് വന്നുവെച്ചാൽ മതി, ഇതേപോലത്തെ പൂപ്പാടങ്ങളൊക്കെ നല്ല കിടിലനായിട്ട് കാണാൻ പറ്റും. ഇവിടുത്തെ മണ്ണ് കണ്ടോ നിങ്ങൾ? ഈ മണ്ണിലാണ് ഈ ചെടികളൊക്കെ നല്ല തഴച്ച് വളരുന്നത്. നല്ല കറുത്ത മണ്ണാണ്. ഡെക്കാൻ പീഠഭൂമിയാണ് ഈ സ്ഥലം. അതുകൊണ്ടായിരിക്കണം ഇവിടെ മണ്ണ് ഇങ്ങനെ കറുത്ത മണ്ണാകാൻ കാരണം. ഏതായാലും ഇവിടെ ദാ ഈ സൈഡിലോട്ടൊക്കെ പൂവ്, അവിടെ പൂവ് ആൾക്കാർ പറിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടോ? അവിടെയൊക്കെ പൂവുണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് പറിച്ച് പോവുക. വേഗം വന്നാൽ വേഗം കാണാൻ പറ്റും. ഇവിടുത്തെ കുറച്ച് ഉള്ളി കർഷകർ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വെളുത്തുള്ളി.
ಹಿಂಗಾರ ಮಾಡಿ.
അങ്ങനെ നാട്ടി ಹಾಕೊಂಡು.
ഓ, ഇത് നിങ്ങളിവിടെ കൃഷി ചെയ്യുക ഇവിടെ?
ಹಾಂ ಹಾಂ, ಈ ಭೂಮಿ, ಈ ಭೂಮಿ ಅದು.
ആ, ഈ ഭൂമി. ഓ, ആ, അപ്പോൾ മേട്ടുപ്പാളയത്തിൽ നിന്ന് സാധനം ഇവിടെ കൊണ്ടുവരും.
ಹಾಂ, ವೇಸ್ಟ್ ಬಾಳೆಯಿಂದ ಸಾಧನೆ ಕೊಂಡು ಬರ್ತದೆ. ഇവിടെ ഇതില്ല.
ആ,
ഇവിടെ കൃഷി ചെയ്യൂലേ ഇനി?
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
ഇല്ല.
അപ്പൊ ഇതിവിടെ കൃഷി.
നമ്മൾ തമിഴ്നാട്ടിൽ കൊണ്ട് വന്ന് ഇവിടെ കിസിയിട്ട് ഇവിടെ ബയലಲ್ಲಿ ഇടുന്നു.
ആ, ഓക്കെ.
അങ്ങനെ ಅದೇ അത് തമിഴ്നാട്ടിൽ കൊണ്ട് വന്ന് ഇത് ഇങ്ങനെ ഉണ്ട്.
അപ്പോൾ ഇവിടെ പുതിയ കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ടേ.
അത് കൊണ്ട് വന്നത് വേള ಬಿಚ್ಚೆಂಗಲಿ ಈ ಮಾದಿರಿ ಹಾಕಿ ಕಿಸಿ ಹಾಕಿ ഇങ്ങനെ തന്നെ.
ആ, അങ്ങനെ വെച്ചാൽ.
അത് ಬಿಚ್ಚಂಗಲೆ
ആ
ಗೊಬ್ಬರ ಔಷಧಿ ಅದು ಹಚ್ಚಂಗಲೆ ಅದು ರೌಂಡ್ ಹಾಕಿ ಬೈ ಉಳ್ಳಲ್ಲಿ.
ആ ആ, ഓക്കെ ഓക്കെ.
നിങ്ങളുടെ പേരെന്താ?
പേര് രാമನು.
രാമൻ. ഓ, Nice name.
എവിടെയാ വീട്?
ಅದೇನು ಬೇರಂಬಡಿ.
വേരമ്പാടി ഇവിടെ. അപ്പൊ ഇത് വേരമ്പാടി, അപ്പുറത്തേക്ക് ഗോപാലപുര.
അപ്പുറത്ത് ഗോപി ബി Gopalapura, ഇപ്പുറത്ത് ಅಂಗಳ.
ആ ആ, ഓക്കെ.
നമ്മൾ പോകുന്ന സ്ഥലം
നമ്മള് ഗോപാലപുര.
ഗോവയിലാണ്.
ആ
ഇവിടെ വെള്ളം എങ്ങനെയാ കിട്ടുന്നത്?
ಅದೇನು ಇಲ್ಲಿ ഉണ്ട് അവിടെ.
ആ, ഇവിടെ വെള്ളത്തിന്റെ ഒരു സാധനം കണ്ടിട്ടുണ്ട്.
പുഴയല്ല.
ಹೊಳಿಲ್ಲ ಬೋರ್.
ആ ഭാഗമൊക്കെ വേരമ്പാടി തന്നെ.
ಆ ಎಲ್ಲ ಬೇರಂಬಡಿ.
ആ, ഓക്കെ.
അങ്ങനെ ಕಗ್ಗದಿಂದ ಇಪ್ಪತ್ತುಂಡು ಕಾಟೆ ಕಾಡಿಲ್ಲ ಫಾರೆಸ್ಟ್ ಈಗ ಸ್ಟಾಪ್ ಆ ಕಡೆಗೆಲ್ಲ ಬೇರಂಬಡಿ.
ആ ആ ആ, ഓ, ഓക്കെ.
ನಾಡು.
കോഴിക്കോട്. അപ്പോൾ ശരി എന്നാ, ഓക്കെ, thanks. അപ്പോൾ ഇവരിവിടെ കൃഷി നടത്താൻ വേണ്ടിയിട്ട് പുതിയൊരു പരിപാടി തുടങ്ങാൻ വേണ്ടി കൊണ്ടിറക്കിയതാണ് ഈ കാണുന്നതൊക്കെ എന്നാണ് പറയുന്നത്.
കയ്യിട്ടാര്
അല്ലെങ്കിൽ അവർ പറഞ്ഞത് മനസ്സിലായതാണ്. സോ ഇത് ഗോപാലപുരമല്ല, ഇത് വേരമ്പാടി. ഇത് നമ്മൾ പോകാൻ പോകുന്നതാണ് ഗോപാലപുര. ഇതും കൊള്ളാട്ടോ, ഇതൊരു അടിപൊളി ഗ്രാമമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് യാത്ര ഒന്ന് ട്രാക്കിലായത്. ഇതുവരെ നമ്മളങ്ങനെ വെച്ച് പിടിച്ച് ഇവിടെ എത്തുക എന്നുള്ളതായിരുന്നു നമ്മളെ പ്രധാനം. പിന്നെ മുത്തങ്ങക്കാട്ടിൽ നിന്നും ഒരൊറ്റ
കിണർ മണ്ണുണ്ടാവും.
ആ, ഇവിടെ ഈ ഭാഗത്തല്ലേ? ആ, അപ്പോൾ മുത്തങ്ങ അത് വീടാ.
വീടല്ല വില ഈ പണി പണി
അത് ഞാൻ ഇവിടെ ഈ ഒരു സാധനം എടുത്ത്. മുത്തങ്ങ കാട്ടിൽ നിന്നും ഒരൊറ്റ മൃഗത്തിനെയും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വെച്ച് പിടിച്ചങ്ങ് പോകുന്ന സംഭവം. ഇതാണ് ഞാൻ പറഞ്ഞ മണ്ണ്.
രണ്ടും പോവും, പൊടിയാവും.
ആ
എന്നാ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം നിൽക്കുകയും ചെയ്യും. ഈ ഒരു സ്ഥലം ഡക്കാൻ പീഠഭൂമി, അത് കൃഷി അനുയോജ്യമായ വെള്ളം ഉണ്ട്. തക്കാളി തക്കാളി ഉണ്ട് ഇവിടെ, ഞാൻ കണ്ട് നേരത്തെയും കണ്ട്.
ആ, തക്കാളി കൃഷി ഉണ്ടല്ലേ?
ഓ, അതിപ്പോ ആ സമയമായി ഉണ്ടാവൂല.
അപ്പോൾ ഇത് ഡെക്കാൻ പീഠഭൂമിന്റെ ഭാഗമാണ് ഇതെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നിങ്ങൾ പറഞ്ഞ്?
ആ, ഡെക്കാൻ പീഠഭൂമി ഭാഗമല്ല, ഡെക്കാൻ പീഠഭൂമിയാണത്.
ആ, അങ്ങനെ.
വയനാട് ഇങ്ങോട്ട് കയറിയാൽ പീഠഭൂമിയാണ്.
ആ ആ
ഇതാണ് ഈ മണ്ണ് കണ്ടോ, നോക്ക്. ഈ പൊടി മണ്ണാണ് കണ്ടോ. ഇതാണ് നമ്മളെ ഇതിൻ്റെ കൃഷി ചെയ്യുന്നത്. നല്ല രസമാണ് മണ്ണാണ്. അങ്ങനെ നമ്മൾ ചാറുന്ന പോലെ ആവുക ഈ മണ്ണിൻ്റെ ഒരു ജലം ഇങ്ങനെ സൂക്ഷിച്ച് ഇതാവുകയും ചെയ്യും. ആദ്യം ജലം വേണ്ടാത്തതിന് പിന്നെ ഡ്രൈ ആയി പോവുകയും ചെയ്യും കുറച്ച് കഴിയുമ്പോഴേക്കേ.
ആ
അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു ചെടി ചീഞ്ഞു പോകില്ല ഇവിടെ ഇങ്ങനെ ഇതായിട്ട്. അതാണ് ഇവിടുത്തെ,
അപ്പം അതാണ് ഈ മണ്ണിന്റെ പ്രത്യേകത.
അതാണ് ഇങ്ങനെ കൃഷി ഉണ്ടാകുന്നതും വെള്ളം. പിന്നെ ഇവരെ അധ്വാനവും വെള്ളം കൊണ്ടുവന്ന് നനക്കാണല്ലോ.
അതെ. ആ,
അതൊക്കെ ഭയങ്കര മഴ അല്ലെങ്കിലും അവർക്ക് നമ്മളതിങ്ങനെ ഈ കൃഷി
ಈ ಕೃಷಿ ಅದು ಭಯಂಕರ ಅಲರ್ಜಿ ಬೇರೆ ಅದು.
അലർജി കൃഷിയല്ല,
ಅಲರ್ಜಿ ಕೃಷಿ ಅಲ್ಲ.
വാഴ്ചടി.
ಹ್ಮ್.
ഇത് മഴവെള്ളമാണോ അല്ലെങ്കിൽ വെള്ളം നിറയ്ക്കുന്നോ?
ഏത്?
ഇത്
ഇല്ല ഇല്ല, അതെങ്ങോട്ട് പുത്താണി തടിയല്ലേ? പുത്താണി തടി, പുത്താണി തണി.
പുത്തനത്താണി. ആ, മലപ്പുറം.
ആ മലപ്പുറം.
മലപ്പുറം. അവിടുത്തെ ക്യാഷ്യർ നമ്മൾ ഞാൻ.
അവിടെ ജോലി ചെയ്യുന്നേ?
ആ, ജോലിയില്ല, ഹൽവ ഇല്ല, ഹൽവ സീസൺ.
ആ
ആ ഹൽവാ സീസൺ വരും, ശബരിമല.
ആ,
ആ
ഓ,
അപ്പോൾ ക്യാഷ്യറാണ്.
ഓ ഓ ഓ അങ്ങനെ.
ഹൽവക്ക് വളരെ ഇതല്ലേ ഇവിടെയുള്ള ആൾക്കാർക്ക്.
ഇവിടെ ഇപ്പോൾ ഭയങ്കര റേറ്റ് ഉണ്ട്.
ആ
നമ്മളെ നാട്ടിൽക്കാർക്ക് റേറ്റ് ജാസ്തി കൂടുതലുണ്ട്.
ആ അതാണ് അവിടെ രാമനാട്ടുകര ഹൽവേൻ്റെ സ്റ്റാളിൻ്റെ കേന്ദ്രമാണ്
ആ
ആ
ആ
രാമനാട്ടുകര മൊത്തം. എന്നിട്ട് ഈ റോഡ് സൈഡിലെ പൈസക്കാരുണ്ടല്ലോ, ആ സമയത്ത് വില കൂട്ടി ഇവരെ പിഴിയും.
ആ
നമ്മളൊക്കെ ആ ഭയങ്കരമായിട്ട്.
ഭയങ്കര പിടിക്കും. ഓരോ ഒരു 30 കിലോ 40 കിലോ എടുക്കും ഒരാൾ.
ഓ,
അത് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരല്ലേ കൂടുതൽ.
പിരിയപട്ടണ, പിന്നെ ശിവമൊഗ്ഗ.
ഇത് ഉണ്ടാക്കുന്നത് എവിടെയാ?
കോഴിക്കോട് ഹലുവ, കോഴിക്കോട്
കോഴിക്കോട് തന്നെയല്ലേ? ഹലുവ മൊത്തം കോഴിക്കോട് തന്നെയല്ലേ?
കോഴിക്കോടാണ്, കോഴിക്കോട് കോഴിക്കോട്.
ഹലുവ എങ്ങനെ
അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ ഇവിടെയാണോ?
ആ,
ആ
എന്നിട്ട് അവിടേക്ക് വരിക ചെയ്യുക ആ സമയത്ത്?
നവംബർക്ക് വരും.
നവംബർക്ക് വരും.
ആ, 3 മാസം.
എത്ര മാസം? 3 മാസം.
3 മാസം. നമ്മൾ ഡിഗ്രി പഠിച്ച സയൻസ്.
ആണോ? Very good.
ആ
ഏതാ?
അത് HG science geography.
BSc Geography.
Geography
അവിടെ ജോലിക്കൊന്നും നോക്ക്.
അത് കിട്ടില്ല. നമ്മളെ പോലീസ് പഠിച്ചിട്ടുണ്ട്, പിന്നെ PSI പഠിച്ചിട്ടുണ്ട്.
ആ
അത് കിട്ടിയിട്ടില്ല. നമ്മൾ കൃഷി എടുത്തിട്ടുണ്ട്.
കൃഷി ഇപ്പം ഇതാണോ ഈ
എന്തൊക്കെ നമ്മൾ കേരളത്തിലൊന്നും കാണാൻ പറ്റാത്ത കുറേ കാഴ്ചകളാട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാന്നാ കൂടെ ഉള്ളത് ഖാദർ മാഷാണ്. മൂപ്പര് റിട്ടയർഡ് ഹെഡ് മാസ്റ്ററായിരുന്നു രാമനാട്ടർ സ്കൂളിൽ. സോ നമ്മളിങ്ങനെ നാട് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
തിരിച്ചു പോകാൻ നല്ല ഇതിലൊക്കെ തന്നെയാണല്ലേ?
ഇത് നേരെ
ಬೀತ್ನಳ್ಳಿ, Gopalapura.
Gopalpura.
ಹ್ಞೂ ಹ್ಞೂ.
ഓക്കെ.
ഏതാന്നാ എന്താ പോണേ? വഴിയിൽ ഇതേപോലുള്ള കർഷകരെയും പാടങ്ങളൊക്കെ ഈ വേരമ്പാടി ഗോപാലപുരം റൂട്ടിൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇവിടേക്ക് വെള്ളം സംഭരിച്ചു വെക്കുന്നത് ഇവിടെയാണ്. ഇഷ്ടം പോലെ പൂപ്പാടം കാണാൻ പറ്റും. ഉള്ളോട്ട് പോയാൽ ഇതേപോലെ കുറേ പൂപ്പാടങ്ങളും അല്ലാത്ത കൃഷികൾ, മഞ്ഞൾ, ഉള്ളി, പിന്നെന്താ ചോളം, അങ്ങനെ പല സാധനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, ഈ പാടത്തുനിന്ന് പൂക്കളൊക്കെ പറിച്ച് ചാക്കിലാക്കിയതാ. ഇനി നമ്മുടെ നാട്ടിൽ ഓണാവുകയാണല്ലോ, അപ്പോൾ അവിടേക്ക് ഇതേ ഇങ്ങനെ ഇവിടുത്തെ പാടത്തുനിന്നായിരിക്കും പൂക്കൾ വരിക. ഇതേ അവിടെയൊക്കെ പറക്കൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക. ഏതായാലും ഓണം കാലത്ത്, അതായത് അതെ ഓണം സീസണിൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. പഴയ പ്രിയദർശൻ സിനിമയിലെ ഫ്രെയിമൊക്കെ പോലെയാണ് ഇവിടുത്തെ ഓരോരോ സ്ഥലങ്ങളും. നമ്മൾ പോണ വഴിക്ക് ഇവിടെ പൂ പറിക്കുന്നത് കണ്ടിട്ട് നിർത്തിയ കയറി നോക്കുക, തല്ലൊന്നും കൊള്ളൂലേക്ക്. അതെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് പൂവ്. ഇവിടെ കണ്ടോ ആൾക്കാർ കൂട്ടം കൂടി പൂ പറിച്ചുകൊണ്ടിരിക്കുക. ചാക്കിലാക്കിയ പൂവ് അങ്ങനെ കൊണ്ടുവന്നിടും. ഇവിടുന്ന് പൂവ് അങ്ങനെ പറിക്കുന്നു. എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. കേറിക്കോളാൻ. അങ്ങനെയാണ് നമുക്കൊന്ന് കയറി വെക്കാം. അറിയണല്ലോ.
മാതിരി കാണുന്ന ആളെ
ഇതുണ്ടോ, ഇവിടെ വെള്ളത്തിന് പൊതുവേ ലഭ്യത കുറവാണ്. സോ ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് ഉണ്ടോ, ഈ പൈപ്പ് എവിടുന്നോ വെള്ളം ഇങ്ങനെ പൈപ്പിലാക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ നടക്കുകയാണ്. അതായത് ഇവിടെ വാഴത്തോട്ടുണ്ട് ഈ സൈഡ്, അതേപോലെ ഈ സൈഡ്.
ഇതിലങ്ങനെ വേണം.
നമ്മളെ ഓരോരുത്തരും പോയി വെക്കുക, എന്താവെന്ന് അറിയണല്ലോ. ഓ ഓ നമ്മളെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോഴൊക്കെ ആവേശം കൂടി.
ಈ ಊರೆಲ್ಲ ಗುಂಡ್ಲುಪೇಟೆಯಿಂದ ಆಚೆ ಹಳ್ಳಿ.
ആ
പൂവ് കഴിഞ്ഞ
മലയാളം രക്ഷയില്ല, കന്നഡ ഗൊത്തില്ല.
ಕನ್ನಡ. ಕನ್ನಡ.
പൂവ് കഴിഞ്ഞാൽ നെക്സ്റ്റ് കൃഷി.
ഈ സീസൺ എപ്പോ കഴിയും അറിയാ? ഒരു രക്ഷയില്ല.
മലയാളം അറിയില്ല.
നമ്മൾ പറയുന്ന അവർക്ക് മനസ്സിലാകുന്നില്ല, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
ಕನ್ನಡನ.
നിങ്ങൾക്ക് കന്നഡ എന്താ അറിയോ?
ഇഞ്ചി, വാഴ.
ഒരു രക്ഷയില്ല.
ಏನು ಬರಲ್ಲ. ಕನ್ನಡ ಒಂದು ಗೊತ್ತು.
കന്നഡ
ಕನ್ನಡ
ಗೊತ್ತಿല്ല,
ಗೊತ್ತಿಲ್ಲ.
ಗೊತ್ತಿല്ല മട്ടും കൊത്തും
ಕನ್ನಡ ಗೊತ್ತಾಗ್ತದ ನಿಮ್ಗೆ ಗೊತ್ತಾಗಲ್ಲ.
ಗೊತ್ತಾದ. ഇവിടെ ಯಾರ್ക്കും മലയാളം ಗೊತ್ತಿಲ್ಲ.
ಇಲ್ಲ ಇಲ್ಲ.
ഓ
ಸರಿ ಸಿರಿ ಹತ್ತಿನ ತಿಡು.
ഓ, നിങ്ങൾ പറഞ്ഞല്ലോ.
ನಿಂಗೆ ಗೊತ್ತಿಲ್ಲ ಅಂತದ.
ആ മലയാളം അറിയുമെന്ന് പറഞ്ഞു.
ആ, മലയാളം അറിയൂ?
ಹಾಂ,
അടുത്ത കൃഷി എന്താണ് അവിടെ ചെയ്യുന്നത് നമ്മൾ ചോദിച്ചത്? വാഴയോ കടുകോ?
ಗೊತ್ತಿಲ್ಲ ಅಂತದ.
ಓಸಿದ.
മലയാളം അറിയോ?
ಹಾಂ, ಗೊತ್ತು.
അറിയോ? ആഹാ, എന്നിട്ടാ ഇത് കഴിഞ്ഞാ ഇവിടെ അടുത്ത കൃഷി എന്താ ഇവിടെ?
ಇನ್ನು ಇನ್ನೂ ಒಂದು ವರ್ಷ ಬೇಕು, ಇನ್ನೂ ಒಂದು ವರ್ಷ.
ഒരു പ്രാവശ്യം കൂടി.
ಹ್ಞೂ, ಅದು ಇನ್ನು ಎಷ್ಟು ದಿನ ಬೇಕು ಇದು ಅಂತ.
ആ, ഇതന്നെ.
ಹ್ಞೂ.
ಇನ್ನು ವರ್ಷಕ್ಕೆ ಬಿತ್ತ ಹಾಕ್ತಾರಲ್ಲ ಅದನ್ನ.
ആ
ഒരു വർഷം
ಇನ್ನೊಂದು ವರ್ಷ.
അതെ.
ವಾಣ ಬತ್ತಲ್ಲ.
ഇത് ഫുള്ള് കേരളക്ക്. ആ,
ഓണം.
ഓണം.
ವಾಣ ವಾಣ.
ವಾಣಮ್ಮ ವಾಣಮ್ಮ ಬುಕ್ ಮಾಡು ಹೋಗು. ವಾಣಮ್
ಹಬ್ಬ ವಾಣ ಹಬ್ಬ ನಿಮ್ಗ.
ആ,
ವಾಣ ಬುಕ್ ಬೇಕಾಯ್ದು.
ഒരു രക്ഷയില്ല.
ತಿರಿಯೋದು
തിരിയാതെ തിരിയാതെ
തിരിയാതോ അമ്മ തിരിയാതോ.
ತಿರಿಯೋದು ಇದು
ഗൊത്താതെ ഗൊത്താതെ.
ವಾಣ ಹಬ್ಬಕ್ಕ ಬೇಕು ಹೂವು ಅಂತ.
ಹಬ್ಬ ಹಬ್ಬ ಹಬ್ಬಕ.
പിടിക്ക്
ವಾಣ ವಾಣ ಹಬ್ಬ.
അങ്ങോട്ട്. ആ, ഇത് ഓണത്തിന് അവിടേക്ക് എത്തുന്നു. അതെന്നാന്ന് തോന്നുന്നു. ആ, ഓക്കെ.
ಅದನ್ನ ನಾವ್ ಹೇಳೋದು ನಿಂಗ.
ആ
ವಾಣ ಹಬ್ಬ.
പോവാ.
അതെ, അതായത് നമ്മുടെ ഓണത്തിന് ഈ സാധനം അവിടെ എത്തുന്നു, അതാണ് ഇവർ പറയുന്നത്. പേരെന്നാ? പേര്
ಬಸಮ್ಮ ಬಸಮ್ಮ.
വിഷമ
ബസമ്മ.
ಹಾ,
വിഷമ്മ. ആ You are Ananthamurthy നോവലുണ്ട് വിഷമ്മ.
ബസമ്മ. ആ, ബസമ്മ.
ആ
ആ,
ಬಸಮ್ಮ.
ഭുജങ്കയ്യന്റെ ദശാവതാരങ്ങളിൽ
അതെ അല്ലേ?
ಹಾ, ಚೆನ್ನಂಜಮ್ಮ ಚೆನ್ನಂಜಮ್ಮ.
ഉങ്ക പേര്? ചെനഞ്ചമ്മ.
ಹ್ಮ್.
ആ
ನೋಡ್ದೆ ತಿಳಿತಾರ.
ഓ ആ,
ನಾಗಮ್ಮ ನಾಗಮ್ಮ.
നാഗമ്മ.
ಹಾ, ಅವರು ಅವರು ಪಾರ್ವತಮ್ಮ.
അവര്. ഓ,
പാറത്തമ്മ നമ്മളെ പാറു.
പാറത്തമ്മ. ഓ അതെ.
ಗೊತ್ತಾಯ್ತದ ತಕ.
ആ, അപ്പൊ കന്നഡ കൊത്തും കൊത്തും.
ತಕಬ ಚೀಲ ಆಚರಿ ಕಾಡಿಗೆ ದುಡ್ಡು ಅಂದ.
നമ്മളെ പഴയ മലയാളം പേരുകളുണ്ടല്ലോ, ആ ടൈപ്പ് പേരുകളാണ് ഇവിടെ മൊത്തം.
ಕೇರಳ ಕೇರಳ ನೀವು
കേരള. ആ, കേരള, കോഴിക്കോട്. കോഴിക്കോട്.
ಕೋഴിಕೋಡು.
ആ, കോഴിക്കോട്.
ಹ್ಞೂ, ಕೊಯ್ಕೊಡು.
കോഴിക്കോട് വന്നിട്ടുണ്ടോ?
ಹ್ಮ್ ಹ್ಮ್.
ഉണ്ടോ?
ಬನ್ನಿ ಕೆಲಸ.
ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ಕಾಫಿ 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 ಊರಕ್ಕೆ ಬನ್ನಿ.
കാപ്പി. ആ ആ ആ ആ ഓ, കാപ്പി പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ಕಾಫಿ ಏನು
ഓ, അങ്ങനെ.
ಮಲಯಾಳ ಅಂತ ಮಾತಾಡಿ ಅವ್ರಿಗ.
ಮಳೆಯಲ್ಲ ಮಾತಾಡಿಕೊಂಡ್ರೆ.
ಕೊನಿಕ
നിങ്ങളാണോ മലയാളം അറിയുന്ന ആളെന്ന് പറഞ്ഞ?
ಸರಿ, ಕೊನಿಕ ಬಂದಿಟ್ಟುಂಡು ಅಂತ ಪರ್ನೆದು ಕಾಪಿ ಪರ್ಚಕರು.
അറിയോ? ഓ, കാപ്പി പറിക്കാൻ വേണ്ടി.
കാപ്പി പറിക്കാൻ വന്നില്ല വയനാട്ടിൽ.
ಕಾಪಿ ಪರ್ಕಣಕ್ಕೆ.
ആ, ഇവിടെ ഇത് കഴിഞ്ഞിട്ട് വേറെന്തെങ്കിലും
ಇದು
ഇവിടെ കൃഷി ഇനി എന്താ ചെയ്യാ ഇത് കഴിഞ്ഞാ?
പിന്നെ ಬಾಳ ಬಾಳ
ആ, വാഴ, വാഴ കൃഷി.
ആ, വാഴക്കൃഷി. അപ്പോൾ
ನೇಂದ್ರ ಹಾಕೋಣ. ಇಪ್ಪ ಇರು ಉರುಳಿ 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 ಹಾಕಿಟ್ಟು ಉರುಳಿ ಉರುಳಿ.
ഉള്ളി ഉള്ളി ഉള്ളി. ആ, വെളുത്തുള്ളി.
വെളുത്തുള്ളി ಅಪ್ಪಾರ പിന്നെ ಕೈ
ഏതായാലും ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ. ഇവിടെ വരിക, ഇവരെ കൂടെ പൂ നുള്ളാൻ പറ്റുക. ഞാൻ നുള്ളാൻ പറ്റും നിൽക്കട്ടെ, ഞാൻ നുള്ളട്ടെ?
ಹಾಂ, ಕುಯ್ ಈಗ.
ആ, പോയി പോയി പോയി.
ಇದು ಕುಯ್ಯಪ್ಪ ಇಲ್ಲಿ ಕುಯ್ದು ಕುದಾಕಪ್ಪ ಇಲ್ಲಿಗೆ ಹಾಕು.
നമുക്കും നുള്ളാം.
ಹಾಂ ಹಾಂ, ಹಂಗ ಈಗ ಈಗ.
അതെ
ಹಾಂ.
എന്താ വാസന!
അതെ.
ವಾಸನ ಎಂದ ವಾಸನ
ಸಾಲ್ ಮಾಡುವ
ವಾಸನ
ആഹാ, വാസന.
ಪಕ್ಕ ಸಾಲ್ ಮಾಡುವ
ಆ?
ഇതൊക്കെ
ಅಲ್ಲಿ
കറ.
ಈಗ ಅದು ಮುಂದೆ ಕೇಳ್ಕೊಂಡ್ರೆ ಯಾವ ಗೊತ್ತಿಲ್ಲ.
ഓ, പൂവിൻ്റെ കറല്ലേ?
ಮುಂದೆ ಕೇಳ್ಕೊಂಡು ಅಲ್ಲಿ
ഓക്കെ,
ವಾಸನ ಫೋಟೋ ತಕಮ್ಮ ಕರ್ ಕುಯ್ತು ಕುಯ್ತ
ತಕ ಸುಮ್ಮನೆ.
ತಕಪ್ಪ.
ಎಷ್ಟಾದ್ರೆ ಸವಿ ಫೋಟೋ.
ഞാൻ പറിക്കുന്നൊക്കെ പുറത്താ. എങ്ങനെയുണ്ട് മാഷേ ഇത്?
അടിപൊളിയാ എക്സ്പീരിയൻസ് ആയില്ലേ?
ഭീകരല്ലേ?
ಕುಯ್ಯಕ್ಕ ನೋಡ ಚೀಲ.
അത് മതി.
ഇത്ര കൂലി കിട്ടിയവർക്ക്. How much rupee?
ಹಾಂ, ಕೂಲಿ
കൂലി കൂലി. ആ,
കൂലി ആ
500.
500. ആ, 500 രൂപ കൂലി, Full day.
500.
ഇല്ല.
ಸಾಯಂಕಾಲ 5 ಮಣಿ.
ആ, വൈകുന്നേരം 5 മണിക്ക്,
5 ಮണി ಖಾಲಿ. 7 ಮಣಿಯಿಂದ 5 ಮಣಿ.
7 മണിക്ക് തുടങ്ങും.
ಬೆಳಗ್ಗೆ ರಾವಿಲೆ 7 ಮണിಗೆ ತೊಡಗನು, 5 ಮണിಗೆ ಕೈನಿ.
ആ, ഓ, രാവിലെ 7 മണിക്ക് തുടങ്ങി 5 മണിക്ക് കഴിയും.
ನನ್ನ ಮೊಮ್ಮಗನ ಕಡೆ ಇದೆ, ನನ್ನ ಗಂಡು ಹಂಗ ಇದ್ದ ನೀನು, ನನ್ನ ಗಂಡದ ಮೊಮ್ಮ ಗಂಡು.
ആ ആ,
ಹ್ಮ್.
എന്തൊക്കെയോ പറയുന്നുണ്ട്. പേരെന്നാ? പേരേനു?
ನಿಂಗಮ್ಮ.
നിങ്കമ്മ.
ಹ್ಮ್.
ഉങ്ക മംഗളമ്മ.
ಮಂಗಳಮ್ಮ.
മംഗളം.
എല്ലാം അമ്മ താൻ.
ಹ್ಮ್.
ಯಾತಕ್ಕೆ ಬರೀ ಪೇರ್ ಕೇಳ್ತಿದಾರೆ? ಚಾಯ್ ಕುಡೀರಿ ಕೊನಿ ಅಂತ ಕಾಸು ಕೊಡಿ ಅಂತ.
ആ, അവസാനം ഇതിലേക്ക് എത്തിപ്പെടുന്നത്.
ಬರೀ ಪೇರ್ ಕೇಳ್ಕೊಂಡ್ ಹೋಯ್ತಿದಾರೆ. ಚಾಯ್ ಕುಡೀರಿ ಕೊಣಿ ಅಂದ್ಬಿಟ್ಟು ಕೊಡಿ ಮತ್ತೆ ಪೈಸಾನ.
ഇതൊരു ഭീകര എക്സ്പീരിയൻസ് ഉണ്ടാക്കി കേട്ടോ. ഇവരെ കൂട്ടത്തിൽ ഇങ്ങനെ പൂ പറിച്ചൊക്കെ നടക്കുക എന്ന് പറഞ്ഞത് കൊള്ളാം.
ಇನ್ನೇನಂತ 20 ವರ್ಷಕ್ಕೆ ಮಾಡಿದ್ರಲ್ಲ, 25 ವರ್ಷಕ್ಕೆ ಮಾಡ್ತಾರೆ. ಮತ್ತೆ ಈಗೆಲ್ಲ
എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ മാഷ് പോയില്ലേ, അപ്പം ഞാൻ ഇറങ്ങട്ടെ.
ತೋರ್ಸು ನೋಡ್ತೀನಿ ಕಣೆ, ತೋರಿಸು ನಮ್ಮ ತೋರಿಸು, ಇದು ತೋರಿಸಿಲ್ಲಿ ನಮ್ಮ.
വരാം പോട്ടെ. ഗോപാലസ്വാമി പോകണം, ഗോപാൽസ്വാമി ഹിൽസ്.
ಗೋಪಾಲ್ ಸ್ವಾಮಿ
പൈസ അവരുടെ കയ്യിൽ, ഇവൻ കയ്യിൽ, ഡ്രൈവറു
ಡ್ರೈವರ್ ಅಂತ.
ഞാൻ.
ಹ್ಮ್
ഓക്കെ ബൈ, thanks, നന്ദി.
ಹ್ಮ್ ನನ್ರಿ ಹೋಗಿ ನನ್ರಿ.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് അവർ പൈസ വെച്ചിട്ട്, പക്ഷെ നൈസ് മനുഷ്യന്മാർ. ഏതാ ഗോപാലസ്വാമി പോകാന്ന് പറഞ്ഞപ്പോൾ ഓ സന്തോഷം, നമുക്ക് സന്തോഷം. അങ്ങനെ ആ പോകുന്നുള്ള അമ്മച്ചിമാരോട് യാത്ര പറഞ്ഞിറങ്ങി. ഇനി നേരെ ഗോപാലസ്വാമിക്ക് പോകണം. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വിചാരിച്ചില്ല ഇവർ നമ്മളെ അടുപ്പിക്കുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ പൊളിയാണ് പൊളിയാണ്. ഇനി നമുക്ക് നേരെ ഗോപാലസ്വാമി വിളിക്കണം. ഏകദേശം 1:30 മണിയായി. ഗോപാലസ്വാമി കയറി തിരിച്ച് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നാട് പിടിക്കണം. അത് മറ്റേ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പാണ്. സോ നേരെ പിടിക്കട്ടെ ഗോപാൽസ്വാമി ഹിൽസ്. അതിൻ്റെ അടുക്ക് ഗോപാലപുരം ഇറങ്ങാനുണ്ട്. ഇവിടെ വേറൊരു സാധനം കണ്ടിറങ്ങിയതാ കണ്ടോ? ഏതാ ഇതൊക്കെയാണ് ഗോപാലപുരം എന്ന് പറഞ്ഞ നാട്. ഇവിടെ നമുക്ക് നമ്മുടെ പഴയ കാലത്തിന്, അതായത് കേരളത്തിൻ്റെയൊക്കെ പഴയ കാലം, നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലൊക്കെ കണ്ട് മറന്നിട്ടുള്ള കുറേ സാധനങ്ങൾ നമുക്കിവിടെ ഇപ്പോൾ ലൈവായിട്ട് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നൈസ്. ഏതാല്ലേ മര പുറത്ത് ഇത് ഇരുമ്പാ, ബാക്കി ഇതേ ഈ കാണുന്നതൊക്കെ മരവുക. നല്ല ഉറപ്പുണ്ട് സാധനത്തിന്. അതേപോലെ ഒരു ആൽമരം, പേരാൽ തന്നെ. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇപ്പം മഷിയിട്ട് നോക്കിയാൽ കിട്ടുമോ? കിട്ടുമോ? ഉണ്ടോ? കൊല്ലങ്കോട് ഭാഗത്ത് അവിടെ ഉണ്ടോ? ഇല്ല, കൊല്ലങ്കോടും ഇങ്ങനത്തെ ഇത് പ്രയാസമാണ്. ഏതായാലും ഗോപാൽസ്വാമിപുര, ഗോപാൽസ്വാമിപുര അവിടേക്കാണ് പോകുന്നത്. അവിടെയാണ് എത്തേണ്ടത്.
ഈ റോട്ടിലൂടെയൊക്കെ റൈഡ് എന്ന് പറഞ്ഞാൽ അതൊരു ഭീകര എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. കാരണം നമുക്കിങ്ങനെ 360 ഡിഗ്രി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വൈഡായിട്ടുള്ളൊരു വ്യൂ കിട്ടും. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയ ഗ്രാമജീവിതം കാണാൻ പറ്റും. അതൊക്കെ തന്നെയാണ് ഈ യാത്രേൻ്റെ അഡ്വാൻറ്റേജ്.
അങ്ങനെ ഗോപാൽസ്വാമി ഹിൽസിൻ്റെ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്.
ഇവിടെ കുറേ വെച്ച് കെട്ടിയ രീതിയിലുള്ള പെട്ടിക്കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഭക്ഷണം മീൽസായിട്ട് ഇവിടെ കിട്ടൂല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇതാണ് ഗോപാൽസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ് എന്ന് കരുതി അവിടെ എത്തിയെന്നല്ല, ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ബസ് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോവാൻ.
അങ്ങനെ വന്നു. എത്ര ഒരാൾക്ക് 70 രൂപ ടിക്കറ്റ്. ഞാൻ മുമ്പ് വന്നപ്പോൾ 60 ആയിരുന്നു തോന്നുന്നു. 60 ആയിരുന്നു മുമ്പേ.
25 ഞാൻ വന്നു.
25-ലോ?
ആ, അതല്ല ഞാൻ പറഞ്ഞു, ഇത്രേ ദൂരമുള്ളൂ.
ഓ ആ, അപ്പം എന്നാൽ 60. ബസ്സിന് വരുന്നവരെ കാത്തിക്ക.
അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഗോപാൽസ്വാമി ഹിൽസിലേക്കുള്ള ബസ് വന്നു. ഇവിടെ 3 ബസ് സർവീസ് ഉണ്ട്. അതിലൊരു ബസ് ഇതാണ്. ഇപ്പം ഇനി നമുക്ക് കയറി പോകാനുള്ള ബസ്സാണ് ഈ വരുന്നത്. ഈ പുറത്തേക്കുള്ള വ്യൂ അപാരാണ്.
താഴെ നമ്മൾ ബസ് പിടിച്ചു. 60 രൂപയായിരുന്നു ടിക്കറ്റ്. മുകളിലോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10-20 മിനിറ്റോളം പോകാനുണ്ട്. സോ അങ്ങനെ കൊലുങ്ങി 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 പോവാണ്.
ഇതേ നമ്മുടെ പഴയ വിൻഡോസ് XPൻ്റെ ഡിഫോൾട്ട് വാൾപേപ്പർ.
അങ്ങനെ നമ്മുടെ യാത്ര ഗോപാൽസ്വാമിയിലെത്തിയിരിക്കുകയാണ്. ഗോപാൽസ്വാമി ക്ഷേത്രം മലൻ്റെ മുകളിൽ. ഇതേ നല്ല ക്ഷേത്രത്തിലോട്ട് കയറണം. ഇവിടുത്തെ കാഴ്ചകൾ കാണണം. പറ്റുവാണെങ്കിൽ ചിലപ്പോൾ ആനനെ കിട്ടുകയാണെങ്കിൽ ആനനെയും കാണണം. അങ്ങനെ ക്ഷേത്രത്തിലോട്ട് കയറുക.
ഒരു 2 വർഷം മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഇവിടെ അങ്ങനെ ഭിക്ഷക്കാരൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ യാത്രക്കാർ കൂടിയപ്പോൾ ഭിക്ഷക്കാർ കൂടിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉൾവശം. ഇവിടെ നിന്നാണ് അന്നദാനവും മറ്റ് പരിപാടികളൊക്കെ നടക്കുന്നത്. ആ കാണുന്ന ആ ഇതിൻ്റെ ഉള്ളിലാണ് പ്രതിഷ്ഠകളൊക്കെ ഉള്ളത്. ഇവിടെ കുറേ പ്രതിമകളൊക്കെ ഈ സൈഡിൽ മുകളിലായിട്ട് ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് സ്വർണ്ണമൊന്നുമല്ല, പക്ഷേ ആ സ്വർണത്തിൻ്റെ ഒരു രൂപം തോന്നിക്കുന്നുണ്ട്. ഇവിടുത്തെ അന്നദാനം പ്രസാദമാണെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ പ്രസാദം മിസ്സാക്കാറില്ല. ഇവിടുത്തെ ഒന്ന് കഴിച്ചു നോക്കുക. 2 ടൈപ്പാണ്. ഇതെന്തൊക്കെ കഴിക്കല് 2 ടൈപ്പ്?
യെസ്, പ്രസാദം. അങ്ങനെ പ്രസാദം വാങ്ങിച്ചു. ഇത് എവിടെങ്കിലും കൊണ്ടെത്തുന്ന സാപ്പിടണം. ഏതാല്ലേ ഖാദർ മാഷ് ഇതേ അവിടുന്ന് പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുക. ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട്?
നല്ല പ്രസാദം, വിശപ്പുണ്ട്, പിന്നെ ഗോപാലസ്വാമിയുടെ അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്. അതെ,
മാത്രമല്ല അതിന് നല്ല മധുരം തോന്നുന്നു.
മധുരമുണ്ടോ?
ആ, മധുരമുള്ളതുകൊണ്ട് രണ്ടുമുണ്ട്.
അതെ, അന്നൊന്ന് കഴിച്ചു നോക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് പ്രസാദം കിട്ടുന്നുണ്ട്. വേറെ ഈ പ്രസാദം കഴിപ്പിനൊരു ചിട്ടവട്ടമൊക്കെ അല്ലേ, മറ്റേ കാല് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നാക്കണ്ടെന്നല്ലേ.
അത് പിന്നെ
അതായാലും കഴിച്ചു നോക്കട്ടെ. ഇത് മധുരമുള്ളത്, ഇത് എരിവുള്ളതെന്നാ.
കൊള്ളാം, അടിപൊളി. ഇനി മധുരമുള്ളൊന്ന് വെച്ച് നോക്കാം. പായസം പായസം തന്നെ. തണ്ണി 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 മുന്നാടി.
ತಣ್ಣಿ ಮುನ್ನಾಡಿ.
ഓക്കെ, യെസ്. അങ്ങനെ ഇവിടുത്തെ പ്രസാദം കഴിച്ചു. അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. നമ്മൾ തീർന്നു എന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ തീർന്നിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ സാധനം കിട്ടി. ഇനി ഇതേ ചുറ്റിൽ ചുറ്റണം, എന്നിട്ട് മെല്ലെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തി ഇറങ്ങണം.
ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട് സമയം. വെയിലിന് ചൂടുണ്ടെങ്കിലും ഇവിടുത്തെ കാറ്റുകൊണ്ട് നമ്മൾ ആ ചൂട് അറിയുന്നില്ല. നല്ല കാറ്റാണിവിടെ. മഴക്കാലമായതുകൊണ്ട് തന്നെ മഴ ചതിക്കുമോ എന്നൊരു പ്രശ്നം പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും വന്നില്ല. എല്ലാം ഗോപാൽസ്വാമിയുടെ അനുഗ്രഹം തന്നെ കരുതാം. അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിക്കാം നമുക്ക്. മഴയാണെങ്കിൽ ഇവിടെ വേറൊരു ആംബിയൻസ് ആയിരുന്നു. ഇവിടെ ഒരു തേരൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഗോപാൽസ്വാമി ഹിൽസിൽ നിന്ന് ഇനി പതിയെ ഇറങ്ങുവാണ്. ഇനി ബസ് പിടിക്കുക, നേരെ തിരിച്ച് വന്ന വഴിക്ക് പോവുക.
ബസ് ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. അവിടെ ആൾക്കാർ ബസ് കയറാൻ വേണ്ടിയിട്ട് ക്യൂവിലാണ്. ആ ക്യൂവിൽ പോയിട്ട് നമ്മളൊരു ഇടം പിടിച്ചു. ഇനി നേരെ ബസ് കയറുക, നേരെ താഴോട്ട് ഇറങ്ങുക. വന്ന അതേ വഴിക്കാണ് കേട്ടോ ഇപ്പോൾ തിരിച്ചു പോകുന്നത്.
ചെമ്മരിയാടിൻ്റെ കൂട്ടത്തിന് കണ്ട് സൈഡാക്കിയതാ.
എങ്ങോട്ട് ക്യാമറ വെച്ചാലും അടിപൊളി ഫ്രെയിം. അതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. ഇതേ ഒരു ട്രാക്ടർ. ഈ ചെമ്മരിയാടുകൾ ഇങ്ങനെ പോണത് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല. കാരണം എത്ര സമയം ഞാനിതിനെ ഫോളോ ചെയ്യുന്നതെന്നറിയോ? അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇതിൻ്റെ പിന്നാലെ നടപ്പാ പരിപാടി. നല്ല രസമുണ്ട് കാണാൻ. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലും കാണാൻ പറ്റിയൊരു കാഴ്ചയായിരുന്നു അത്. നമുക്കിത് കാഴ്ചയും ഇവർക്കിത് അധ്വാനവുമാണ്. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം.
ഹൈ എൻ്റെ അടാ, വരവ് മുതലായി. കിടിലൻ. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലാന്ന്. ഏതാ ഈ നാട്, പൊളി. ഗോപാൽസ്വാമി ഹിൽസിൽ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് ഗോപാലപുരം തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട് തിരിച്ചു വരുന്ന സമയത്ത് കയറാന്ന് വെച്ചൊരു സ്ഥലമായിരുന്നു അത്. കണ്ടോ, പേരാലിൻ്റെ തൂങ്ങിക്കിടക്കുന്ന വേരുകൊണ്ട് മനോഹരമായിട്ടൊരു കിടിലൻ സ്ഥലം. അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടോ, ചിലതൊക്കെ വേരായിട്ട് താഴോട്ട് അങ്ങനെ ഇറങ്ങുക. കണ്ടോ, ഇവിടൊക്കെ അടിപൊളിയാ സംഭവം. ഇതൊരു വഴിയല്ലേ? ആ, ഇതേതോ നാട്ടിലോട്ടുള്ള വഴിയാണ്. പിള്ളേർ ഇവിടുന്ന് ഗെയിം കളിക്കല്ലേ.
കണ്ടോ, ഇത് വേറെ തന്നെ ഒരു എന്താ നല്ല അടിപൊളി ഒരു കർണാടകൻ ഗ്രാമം തന്നെയാണ് ഈ ഗോപാലപുര എന്ന് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഈ സ്ഥലത്ത് നിന്ന് പോകാൻ തോന്നില്ല കേട്ടോ. നേരത്തെ ഗോപാൽസ്വാമി ഹിൽസിലും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ കുറേ സമയം ഇരുന്നുണ്ട് അവിടെ, ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. പൊളി. ഇനി കുറേ സമയമില്ല, ഇനി നേരെ 6 മണിയാകുമ്പോഴേക്കും നമുക്ക് ബോർഡർ പിടിക്കണം, എന്നാലേ കാല് എടുക്കാൻ പറ്റും മുത്തങ്ങ. പോവല്ലേ മാഷേ? അപ്പം നമ്മുടെ ഗുണ്ടൽപേട്ട്, വേരമ്പാടി, ഗോപാലപുര, ഗോപാൽസ്വാമി ഹിൽസ് ഈ 4 സ്ഥലം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് എന്ന് കരുതുന്നു. സോ ഇനി നമ്മൾ വന്ന വഴിക്കൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കൂടുതൽ തരാനില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പകർത്താം. അപ്പോൾ ഓക്കെ, ബൈ.